നമുക്കിന്ന് ചോറ് വെച്ചിട്ട് നല്ലൊരു പലഹാരം തയ്യാറാക്കിയാലോ? ഇതിനായി ആദ്യം നമുക്ക് വേണ്ടുന്നത് ശർക്കരപ്പാനിയാണ്. നൂറ് ഗ്രാം ശർക്കര രണ്ട് കപ്പ് വെള്ളത്തിലൊന്ന് അലിയിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ചോറൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരു കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തതാണ്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് അരച്ചെടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. രണ്ട് ടീസ്പൂൺ അളവിൽ നമ്മൾ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് നമ്മളിപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. തീ ആദ്യം കൂട്ടിയിടരുത്. ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. കട്ടയൊന്നും കെട്ടാതെ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. കട്ടയൊന്നും കെട്ടാതെ നോക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളത് ഹൈ ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നന്നായി തിള വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നുകൂടി ഒന്ന് കട്ടിയായി കിട്ടണം. പാനിൽ നിന്നെല്ലാം വിട്ടു വരുന്ന ഒരു പരുവമായി കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ നമ്മൾ മൂന്ന് ടീസ്പൂൺ അളവിലാണ് നെയ്യ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു മണവും ടേസ്റ്റും കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടിക്ക് പകരം നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സോ ബദാമോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്രയും മതിയാകും. ഇനി നമുക്ക് സെറ്റ് ചെയ്യാനായി ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
ഇതുപോലെ ഒരു പാത്രമാണ് എനിക്ക് എടുത്തിരിക്കുന്നത്. നെയ്യ് തടവിയെടുത്തതാണ്. ഇനി ഇത് നമുക്കിതിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റിയതിന് ശേഷം നന്നായി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. സ്പൂണിൽ നന്നായി ഒന്ന് നെയ്യ് തൂത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.